ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, കൊളംബസ് സിറ്റി, ഒഹായോ. അന്ന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതായി കാണും. ഹെൻറി ന്യൂവൽ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകനെയും കൂട്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി ഗ്രേസ്ലാൻഡ് എന്നൊരു ഷോപ്പിംഗ് സെന്ററിലേക്ക് എത്തിയതാണ്. ആ ഷോപ്പിംഗ് സെന്ററിന് പുറകിലായി പാർക്ക് പോലൊരു സ്ഥലമുണ്ട്. അധികം ആളുകളൊന്നും പോവാത്തതുകൊണ്ട് അവിടെ മുഴുവൻ കാട് പിടിച്ചു കിടക്കുകയാണ്. എന്നാൽ നടപ്പാത മാത്രം ഷോപ്പിംഗ് സെന്ററിലെ ക്ലീനിംഗ് ജീവനക്കാർ മിക്ക ദിവസങ്ങളിലും വൃത്തിയാക്കിയിടും. ഹെൻറിയും കുടുംബവും ആ ഷോപ്പിംഗ് സെന്ററിലേക്ക് കയറാൻ നേരം ഹെൻറിയുടെ മകൻ ഒരാഗ്രഹം പറഞ്ഞു. അവന് ആ പാർക്കിലെ നടപ്പാതയിലൂടെ കുറച്ചുനേരം നടക്കണം. അധികം ആളുകളൊന്നും പോവാത്ത വൃത്തിയില്ലാത്ത സ്ഥലമാണ്, വേണ്ട എന്ന് പറഞ്ഞ് ഹെൻറി അവനെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും അവൻ പോവണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. കുറച്ചുനേരം നടന്നിട്ട് പോവാമെന്ന് ഭാര്യയും പറഞ്ഞതോടെ ഹെൻറി സമ്മതിച്ചു. അവർ മൂന്ന് പേരും ചേർന്ന് ആ നടപ്പാതയിലൂടെ നടക്കാൻ തുടങ്ങി. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമായിരുന്നതിനാൽ ഹെൻറി വളരെ ശ്രദ്ധയോടെയാണ് അതിലൂടെ നടന്നത്. ഈ സമയം ചെടികൾക്കിടയിലൂടെ നടുക്കുന്നൊരു കാഴ്ച ആ കുടുംബം നേരിട്ട് കണ്ടു. ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ ഒരു പെൺകുട്ടിയെ നിലത്ത് കിടത്തി അവളുടെ മുകളിൽ കയറിയിരുന്ന് മർദ്ദിക്കുന്നതായിരുന്നു കാഴ്ച. ആ പെൺകുട്ടി അർദ്ധനഗ്നയാക്കപ്പെട്ടിരിക്കുന്നു. അവളുടെ മുഖം തകർന്ന് ചോരയൊലിക്കുന്നു. പെട്ടെന്നായിരുന്നു അയാൾ ഹെൻറിയെയും കുടുംബത്തെയും കണ്ടത്. കണ്ട മാത്രയിൽ തന്നെ മുഖം മറച്ചുകൊണ്ട് അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ജീൻസിന്റെ ഒരു ഷോർട്സ് മാത്രമേ അയാൾ ധരിച്ചിരുന്നുള്ളൂ. ഉടനെ തന്നെ ഹെൻറിയും ഭാര്യയും ആ പെൺകുട്ടിക്കരികിലെത്തി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവൾക്ക് അനക്കമൊന്നുമുണ്ടായിരുന്നില്ല. നഴ്സിംഗ് അസിസ്റ്റന്റായിരുന്ന ഹെൻറിയുടെ ഭാര്യ ആ പെൺകുട്ടിയുടെ പൾസ് പരിശോധിച്ചു. പൾസ് ഇല്ല. ഉടനെ തന്നെ ഹെൻറി ആ ഷോപ്പിംഗ് സെന്ററിനകത്തേക്ക് ഓടിപ്പോവുകയും അവിടെ നിന്നും പോലീസിനെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. ഏതാനും മിനിറ്റുകൾക്കകം പോലീസ് ക്രൈം സീനിലെത്തി നടത്തിയ പരിശോധനയിൽ ആ പെൺകുട്ടി മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. ഡെഡ് ബോഡി കിടന്നിരുന്ന സ്ഥലവും പരിസരവുമെല്ലാം വിശദമായി പരിശോധിച്ചതിനു ശേഷം പോലീസ് ഹെൻറിയോടും ഭാര്യയോടും കില്ലറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർ കില്ലറിനെ തിരിച്ചറിയാൻ കഴിയുന്ന നിർണായകമായ പല വിവരങ്ങളും പോലീസിന് കൈമാറി. ഇരുപത് വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ആറടിയോളം ഉയരമുള്ള ആ വ്യക്തി ഷോൾഡർ വരെ മുടി നീട്ടി വളർത്തിയിരുന്നു. മെലിഞ്ഞ ശരീരവും നീളത്തിലുള്ള മുഖവുമുള്ള കില്ലർ ഒരു വൈറ്റ് അമേരിക്കനാണെന്നും ഹെൻറിയും ഭാര്യയും മൊഴി കൊടുത്തു. അവർ പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് പോലീസ് ഒരു രേഖാചിത്രം വരച്ച് കില്ലറിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. അതിനു മുന്നോടിയായി മരണപ്പെട്ട പെൺകുട്ടി ആരാണെന്ന് കണ്ടെത്തണം. അതിനുള്ള ശ്രമങ്ങളാണ് ആദ്യം നടത്തിയത്. ഇതേസമയം നോർമൻ വിൻസെന്റ് എന്നൊരു വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യ ഫിലിസ് ഐലീനും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒരു പരാതി കൊടുത്തു. അവരുടെ മകളായ ക്രിസ്റ്റി ലിൻ മുള്ളിൻസ് എന്ന പതിനാല് വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു പരാതി. ഗ്രേസ്ലാൻഡ് ഷോപ്പിംഗ് സെന്ററിനടുത്തു നിന്നും കണ്ടെത്തിയ പെൺകുട്ടിയുടെ മൃതദേഹം ഒരുപക്ഷെ ക്രിസ്റ്റിയുടേതായിരിക്കുമോ എന്ന് ചിന്തിച്ച പോലീസ് അവരോട് മോർച്ചറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. കാരണം മരിച്ച പെൺകുട്ടിക്കും ടീനേജ് പ്രായമാണ്. അത് തങ്ങളുടെ മകളായിരിക്കരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ക്രിസ്റ്റിയുടെ പാരൻസ് മോർച്ചറിയിലെത്തിയത്.
എന്നാൽ അവരുടെ പ്രാർത്ഥനകളൊന്നും ഫലം കണ്ടില്ല. മരിച്ചിരിക്കുന്നത് പതിനാല് വയസ്സുള്ള Christie Lynn തന്നെയാണ്. കുട്ടിയെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം കില്ലർ അവളുടെ മുഖം അടിച്ചു തകർത്തിട്ടുണ്ട്. ഇതോടെ ബർത്ത് മാർക്സ് വെച്ചാണ് പാരന്റ്സ് അത് ക്രിസ്റ്റിയാണെന്ന് തിരിച്ചറിഞ്ഞത്. അന്ന് ക്രിസ്റ്റിക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് അവളെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത്? പോലീസ് എങ്ങനെയാണ് കില്ലറിനെ കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഫ്രാങ്ക്ലിൻ കൗണ്ടിയിലെ കൊളംബസ് സിറ്റിയിലുള്ള വലിയൊരു കുടുംബത്തിലായിരുന്നു Christie Lynn മുള്ളിൻസ് എന്ന പെൺകുട്ടി ജനിച്ചത്. നോർമൻ വിൻസെന്റ് മുള്ളിൻസിന്റെയും ഫിലിസ് ഐലീന്റെയും അഞ്ചു മക്കളിൽ ഒരാളായിരുന്നു ക്രിസ്റ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ക്രിസ്റ്റിക്ക് പതിനഞ്ച് വയസ്സാവുന്നത്. ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനായി അവൾ അക്ഷമയോടെ കാത്തിരുന്നു. സഹോദരിമാരോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും സമയം ചിലവഴിക്കുന്നതും കറങ്ങി നടക്കുന്നതുമായിരുന്നു അവൾ കൂടുതലായും ആസ്വദിച്ചിരുന്നത്. സമ്മർ ടൈമായി കഴിഞ്ഞാൽ അവരെല്ലാവരും ചേർന്ന് അടുത്തുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സിലെ സ്വിമ്മിംഗ് പൂളിൽ ഒത്തുചേരും. അവിടെ വളരെ നേരം സമയം ചിലവഴിക്കും. അതായിരുന്നു ക്രിസ്റ്റിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. കൂടാതെ ബേബി സിറ്ററായി ജോലി ചെയ്യുന്നതും ക്രിസ്റ്റിക്ക് ഇഷ്ടമായിരുന്നു. അയൽവാസികളായ പലരും അവരുടെ കുട്ടികളെ തനിച്ചാക്കി പുറത്തു പോകുമ്പോൾ ക്രിസ്റ്റിയെയായിരുന്നു നോക്കാൻ ഏൽപ്പിക്കാറുള്ളത്. അങ്ങനെ ചെറിയ രീതിയിൽ പോക്കറ്റ് മണിയും അവൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ക്രിസ്റ്റി അവളുടെ സഹോദരി കിമ്മിനെയും വിളിച്ച് അവരുടെ ഫേവറേറ്റ് സ്പോട്ടായ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി. അവിടെ എത്തിയുടനെ കിം വസ്ത്രങ്ങൾ മാറ്റിവെച്ച് പൂളിലേക്ക് ഇറങ്ങി. പക്ഷെ ക്രിസ്റ്റി അവളുടെ സുഹൃത്തായ കരോൾ വരുന്നതും നോക്കി അവിടെയുള്ള ചെയറിലിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും കരോൾ അവിടെ എത്തി. അവർ കുറച്ചുനേരം സംസാരിച്ചിരുന്നതിനു ശേഷം പുറത്തേക്ക് പോയി. ക്രിസ്റ്റി തന്നോട് പറയാതെ പോയതിൽ സഹോദരി കിമ്മിന് ചെറിയ രീതിയിൽ പരിഭവമുണ്ടായിരുന്നു. അതിനാൽ അവൾ അവരെ ഫോളോ ചെയ്ത് പോവാൻ നിൽക്കാതെ കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചുപോയി. ക്രിസ്റ്റിയും കരോളും എങ്ങോട്ടാണ് പോയത് എന്നും കിമ്മിനറിയില്ല. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും ക്രിസ്റ്റി വീട്ടിലെത്താതായതോടെ കിമ്മിന് ആശങ്കയായി. അവൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പരിസര പ്രദേശങ്ങളിലെല്ലാം തിരഞ്ഞു നടന്നു. സ്ഥിരമായി പോവാറുള്ള ഒരു സ്ഥലത്തും അവർ രണ്ടുപേരെയും കാണുന്നില്ല. ഇനി താൻ പോയതിനു ശേഷം അവർ സ്വിമ്മിംഗ് പൂളിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടോ എന്നറിയുന്നതിനായി കിം അവിടെയും ചെന്നു നോക്കി. പക്ഷേ അവർ അവിടെയും ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകൾ കടന്നുപോയി. അപ്പോഴാണ് അടുത്തുള്ള ഒരു ഷോപ്പിംഗ് സെന്ററിന് പുറത്തുനിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടെന്നും അവിടെ മുഴുവൻ പോലീസുകാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് എന്നുമുള്ള വാർത്ത കിം കേൾക്കാനിടയായത്. ഓൾറെഡി സഹോദരിയെ കാണാത്തതിന്റെ ടെൻഷനിലിരിക്കുകയായിരുന്ന അവൾക്ക് ഭയമായി തുടങ്ങി.
ഇതോടെ അവൾ പാരൻസിനോട് കാര്യം പറഞ്ഞു. അവരെല്ലാവരും ചേർന്ന് തിരഞ്ഞിട്ടും ക്രിസ്റ്റിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടുതൽ സമയം കളയാൻ നിൽക്കാതെ പാരൻസ് പോലീസിൽ വിവരമറിയിച്ചു. അതിനുശേഷമാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോലീസ് ക്രിസ്റ്റിയുടെ പാരൻസിനെ മോർച്ചറിയിലേക്ക് എത്താൻ പറഞ്ഞതും അവിടെ വെച്ച് അവളുടെ ഡെഡ് ബോഡി തിരിച്ചറിഞ്ഞതും. തികച്ചും അപ്രതീക്ഷിതമായി നടന്ന ആ മരണം ക്രിസ്റ്റിയുടെ കുടുംബത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി. മരിച്ചതാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസ് കേസന്വേഷണം ആരംഭിച്ചു. ക്രൈം സീനിൽ നിന്നും മർഡർ വെപ്പണാണെന്ന് കരുതപ്പെടുന്ന ചോര പുരണ്ട ഒരു മരക്കഷ്ണം പോലീസ് കണ്ടെത്തി. അതുപോലെ ഡെഡ് ബോഡി കണ്ടെത്തുമ്പോൾ ക്രിസ്റ്റിയുടെ കൈകൾ പുറകിലേക്കാക്കി ഒരു ടെലിഫോൺ കേബിൾ കൊണ്ട് കെട്ടിയിരുന്നു. അവൾ ധരിച്ചിരുന്ന ടീഷർട്ടും ഷൂസുമെല്ലാം ഡെഡ് ബോഡിക്കരികിൽ നിന്നുമാണ് ലഭിച്ചത്. ഒറ്റ നോട്ടത്തിൽ റേപ്പാണ് നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാമെങ്കിലും പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനറിന് ലൈംഗിക പീഡനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താനായില്ല. കില്ലർ ക്രിസ്റ്റിയെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാവും ഹെൻറിയും കുടുംബവും അവിടെ എത്തിയിട്ടുണ്ടാവുക. അതിനാലാണ് കില്ലർ ആ ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ഇതാണ് പോലീസിന്റെ അനുമാനം. ഹെൻറിയും ഫാമിലിയും കില്ലറിനെ കുറിച്ച് പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് അല്ലാതെ പോലീസിന് മറ്റു തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏത് ഡയറക്ഷനിലൂടെ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ പോലീസ് വിഷമിച്ചു നിൽക്കുന്ന സമയത്താണ് ക്രിസ്റ്റിയുടെ സഹോദരി കിം ആ വെളിപ്പെടുത്തൽ നടത്തിയത്. കാണാതായ ദിവസം ക്രിസ്റ്റി അവളുടെ സുഹൃത്തായ കരോളിന്റെ കൂടെയാണ് പുറത്തേക്ക് പോയത് എന്ന കാര്യമായിരുന്നു കിം പോലീസുകാരോട് പറഞ്ഞത്. ഉടനെ തന്നെ പോലീസുകാർ കരോളിന്റെ വീട്ടിലെത്തി അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ അവളോട് ആവശ്യപ്പെട്ടു. കരോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് രാവിലെ എൻ്റെ വീട്ടിലേക്ക് ഒരു കോൾ വന്നു. ലോക്കൽ റേഡിയോ സ്റ്റേഷനിൽ നിന്നുമുള്ള ഡി ജെ ആണ് എന്ന് പരിചയപ്പെടുത്തിയാണ് അയാൾ സംസാരിച്ചത്. സിറ്റിയിൽ ടീനേജ് ഗേൾസ് പങ്കെടുക്കുന്ന ഒരു ചിയർ ലീഡിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. വിന്നേഴ്സിന് ക്യാഷ് പ്രൈസ് ലഭിക്കും. ഗ്രേസ് ലാൻഡ് ഷോപ്പിംഗ് സെന്ററിന് പുറകിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ചിന് അവിടെ എത്തണമെന്ന് പറഞ്ഞാണ് ആ കോൾ ഡിസ്കണക്ട് ആയത്. എനിക്ക് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു. കൂട്ടിനായി ക്രിസ്റ്റിയെയും വിളിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ക്രിസ്റ്റിയെയും അവളുടെ സഹോദരി കിമ്മിനെയും ഞാൻ അവരുടെ വീടിനടുത്തുള്ള സ്ട്രീറ്റിൽ വെച്ച് കണ്ടതും ക്രിസ്റ്റിയോട് കാര്യങ്ങൾ പറഞ്ഞ് വിളിച്ചിട്ട് പോയതും. ഷോപ്പിംഗ് സെന്ററിലെത്തിയപ്പോൾ അങ്ങനെയൊരു പ്രോഗ്രാം നടക്കുന്നതിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ചുനേരം കാത്തുനിന്നെങ്കിലും ആരും വന്നില്ല. ഇതിനിടയിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതിനായി ഷോപ്പിംഗ് സെന്ററിനകത്തേക്ക് പോയി. ക്രിസ്റ്റി പുറത്തു തന്നെ നിന്നു. ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ക്രിസ്റ്റിയെ കാണുന്നില്ല. കുറച്ചുനേരം കാത്തുനിന്നിട്ടും ക്രിസ്റ്റി വരാത്തതിനാൽ അവൾ പോയിട്ടുണ്ടാവുമെന്ന് കരുതി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇതായിരുന്നു കരോൾ പോലീസിന് കൊടുത്ത മൊഴി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അന്ന് കൊളംബസ് സിറ്റിയിൽ ഒരു ചിയർ ലീഡിംഗ് പ്രോഗ്രാമും നടന്നിട്ടില്ല എന്നും കില്ലറാണ് ആ പെൺകുട്ടിയെ കബളിപ്പിച്ച് അവിടെ എത്തിച്ചത് എന്നും വ്യക്തമായി. അതുപോലെ കില്ലർ കരോളിനെയാണ് ടാർഗറ്റ് ചെയ്തത് എന്നും ക്രിസ്റ്റി ഇരയാവുകയായിരുന്നു എന്നും മനസ്സിലായി. ആ കോൾ ചെയ്തതാരാണെന്നോ എവിടെ നിന്നുമാണ് അയാൾ വിളിച്ചത് എന്നോ ട്രേസ് ചെയ്യാൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. പക്ഷെ കരോളിന്റെ മൊഴിയിലെ ചില പൊരുത്തക്കേടുകൾ പോലീസിൽ സംശയമുണ്ടാക്കി.
ക്രിസ്റ്റിയെയും സഹോദരിയെയും അവരുടെ വീടിനടുത്തുള്ള സ്ട്രീറ്റിൽ വെച്ചാണ് കണ്ടത് എന്നായിരുന്നു കരോളിന്റെ മൊഴി. എന്നാൽ കരോൾ ക്രിസ്റ്റിയെ പൂളിൽ വെച്ചാണ് കണ്ട് സംസാരിച്ച് വിളിച്ചിട്ട് പോയത് എന്നാണ് ക്രിസ്റ്റിയുടെ സഹോദരി കിമ്മിന്റെ മൊഴിയിൽ പറയുന്നത്. പോലീസ് കരോളിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് പോയതിനു ശേഷം ക്രിസ്റ്റിയുടെ അമ്മ കരോളിനെ നേരിട്ട് കണ്ടിരുന്നു. ആ സമയം അവൾ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. എന്നോട് ക്ഷമിക്കണമെന്നും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നും രണ്ടുപേരാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നുമാണ് കരോൾ ക്രിസ്റ്റിയുടെ അമ്മയോട് പറഞ്ഞത്. അവർ ആരൊക്കെയാണെന്നും നടന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയൂ എന്നും ക്രിസ്റ്റിയുടെ അമ്മ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും വെളിപ്പെടുത്താൻ നിൽക്കാതെ കരോൾ വീടിനകത്തേക്കോടി. ഉടനെ ക്രിസ്റ്റിയുടെ അമ്മ പോലീസുകാരെ വിളിച്ച് കരോൾ വെളിപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസ് കരോളിന്റെ വീട്ടിലേക്ക് വീണ്ടും എത്തി കാര്യങ്ങൾ ചോദിച്ചെങ്കിലും ഞാൻ അങ്ങനെയൊരു കാര്യം ആരോടും പറഞ്ഞിട്ടില്ല എന്നും ക്രിസ്റ്റിയുടെ അമ്മ നുണ പറയുകയാണ് എന്നുമായിരുന്നു അവൾ പറഞ്ഞത്. ഈ സംഭവം കൂടിയായതോടെ പോലീസിന് കരോളിന് മേലുള്ള സംശയം വർദ്ധിച്ചു. അവളെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കാൻ ഇൻവെസ്റ്റിഗേഷൻ ടീം തീരുമാനിച്ചെങ്കിലും പരിശോധനാ ഫലം വ്യക്തമായിരുന്നില്ല. അതായത് കരോൾ നുണ പറയുകയാണോ സത്യം പറയുകയാണോ എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ കരോളിന് പുറകിൽ നടന്ന സമയം കളയാൻ നിൽക്കുന്നതിനു പകരം കേസിൽ മറ്റു ലീഡുകൾ കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. ആ ഷോപ്പിംഗ് സെന്ററിന് പുറകിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്ന കില്ലർ തീർച്ചയായും ആ നാട്ടുകാരൻ തന്നെയായിരിക്കുമെന്നതായിരുന്നു പോലീസുകാരുടെ നിഗമനം. ആയതിനാൽ ഹെൻറിയും ഭാര്യയും കില്ലറിനെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് തയ്യാറാക്കിയ രേഖാചിത്രവുമായി പോലീസ് ടീം സിറ്റിയിലേക്ക് ഇറങ്ങി വ്യാപകമായ തിരച്ചിൽ നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിലെ പത്രങ്ങളിൽ കില്ലറിന്റെ രേഖാചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ വന്നു. ഇതോടെയാണ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കേസിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചു മണിയോടെ സിറ്റിയിൽ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരുന്ന പോലീസ് ടീം ഒരാളെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് തയ്യാറാക്കിയ കില്ലറിന്റെ രേഖാചിത്രവുമായി നല്ല സാമ്യം തോന്നിയതോടെയാണ് അയാളെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചത്. പാട്രോൾ ഓഫീസേഴ്സ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ അംഗങ്ങൾ സ്ഥലത്തെത്തുകയും അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജാക്ക് കാർമാൻ എന്ന വ്യക്തിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ ചോദ്യം ചെയ്ത സമയത്താണ് അവർക്കൊരു കാര്യം വ്യക്തമായത്. മെന്റലി ഡിസേബിളായ ഒരു വ്യക്തിയായിരുന്നു Jack Carman. I Q level തീരെ കുറവാണ്. ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ അറേഞ്ച് ചെയ്തു കൊടുത്തിട്ടുള്ള അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ജാക്ക് കാർമന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് സിറ്റിയിലെ ഒരു സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എന്തൊക്കെയാണെങ്കിലും കില്ലറിന്റെ രേഖാചിത്രവുമായി ജാക്കിന് നല്ല സാമ്യമാണുള്ളത്. അയാളിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാനായി പോലീസ് ചോദ്യം ചെയ്യൽ തുടർന്നു. മാനസിക പ്രശ്നങ്ങളുള്ള ജാക്കിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പോലീസുകാർ വളരെയധികം കഷ്ടപ്പെട്ടു. പല ചോദ്യങ്ങൾക്കും സൈലന്റ് ആയിരിക്കുന്ന ജാക്ക് മറുപടി പറയുകയാണെങ്കിൽ തന്നെ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കും.
ആറു മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടുപോയെങ്കിലും അവസാനം പോലീസുകാരെ ഞെട്ടിച്ചുകൊണ്ട് ജാക്ക് കാർമൻ കുറ്റസമ്മതം നടത്തി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തിറങ്ങിയ ജാക്ക് ഒരു ബസ്സിൽ കയറി ഗ്രേസ്ലാൻഡ് ഷോപ്പിംഗ് സെന്ററിലെത്തി. ഈ സമയത്താണ് ഷോപ്പിംഗ് സെന്ററിന് പുറകിലായി ഒരു പെൺകുട്ടി തനിച്ചു നിൽക്കുന്നത് കണ്ടത്. ക്രിസ്റ്റിയായിരുന്നു അത്. ജാക്ക് അവളുടെ അടുത്തെത്തുകയും അവളെ കയറി പിടിക്കുകയും ചെയ്തു. ക്രിസ്റ്റി എതിർത്തതോടെ അയാൾ അവളെ കാടിനകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും കൈകൾ കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവൾ ഒച്ച വയ്ക്കാൻ തുടങ്ങിയതോടെ കയ്യിൽ കെട്ടിയ മരക്കഷ്ണം കൊണ്ട് അവളുടെ മുഖം അടിച്ചു തകർത്തു. ഈ സമയത്താണ് ഹെൻറിയും ഫാമിലിയും അവിടെ എത്തിയതും ജാക്കിനെ കണ്ടതും. പെട്ടെന്ന് തന്നെ ജാക്ക് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് ഒരു ബസ്സിൽ കയറി അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചുപോയി. ജാക്കിന്റെ മൊഴി പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ജാക്കിനെ പോലീസ് ആ ഷോപ്പിംഗ് സെന്ററിന് പുറകിലെത്തിച്ചപ്പോൾ ആ പെൺകുട്ടിയെ ആക്രമിച്ച സ്ഥലം അവൻ കൃത്യമായി കാണിച്ചു കൊടുത്തു. അതുപോലെ അറ്റാക്കറിന് മാത്രം അറിയുന്ന പല കാര്യങ്ങളും അവൻ പോലീസുകാരോട് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ജാക്ക് കാർമനെ മറ്റു ചിലരുടെ കൂടെ നിർത്തി പോലീസ് ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തി. അതിൽ ഹെൻറിയും ഭാര്യയും ജാക്കിനെ കണ്ടയുടനെ തിരിച്ചറിഞ്ഞു. ലൈംഗിക പീഡനം, കൊലപാതകം തുടങ്ങി നിരവധി വകുപ്പുകൾ ചാർജ് ചെയ്ത് പോലീസ് ജാക്ക് കാർമനെ ജയിലിലടച്ചു. വിചാരണ സമയത്ത് ജാക്കിന് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ വിചാരണയ്ക്ക് മുൻപ് തന്നെ ജാക്ക് കുറ്റസമ്മതം നടത്തിയതുകൊണ്ടും അവന് മാനസിക പ്രശ്നങ്ങളുള്ളതുകൊണ്ടും വധശിക്ഷ ഒഴിവാക്കി ശിക്ഷയിൽ ഇളവ് നൽകണമെന്നായിരുന്നു ഡിഫൻസ് വാദിച്ചത്. ഒരു മാനസിക രോഗിയായ വ്യക്തി ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയതുകൊണ്ട് തന്നെ അന്ന് അമേരിക്കയിൽ ഈ കേസ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എല്ലാ ജനങ്ങളും കോടതി വിധി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊലപാതകം നടന്ന പതിനൊന്നാം നാൾ കേസിലെ വിധി വന്നു. ജാക്ക് കാർമന് ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. ഈ കേസ് ഇവിടെ അവസാനിച്ചു എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ തെറ്റി. ട്വിസ്റ്റുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. ജാക്ക് കാർമന്റെ വിചാരണ പൂർത്തിയായതോടെ നിരവധി ആളുകൾ പല സംശയങ്ങളും ഉന്നയിച്ച് മുന്നോട്ട് വന്നു. അവരാരും ജാക്കാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം കൊലപാതകം നടന്നതും പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടതും വിചാരണ പൂർത്തിയായതുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു, വെറും പതിനൊന്ന് ദിവസം കൊണ്ട്. അതാണ് പലരിലും സംശയമുണ്ടാക്കിയത്. പ്രതി പോലീസിനോട് കുറ്റം സമ്മതിക്കുകയും കോടതി മുൻപാകെ അത് ഏറ്റുപറയുകയും ചെയ്യുന്ന കേസുകളിൽ കോടതി നടപടികൾ പെട്ടെന്ന് പൂർത്തിയാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ജാക്ക് നടത്തിയെന്ന് പറയുന്ന കുറ്റസമ്മതമാണ് എല്ലാവരിലും സംശയമുണ്ടാക്കിയത്. I Q level തീരെ കുറവുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരാൾ ഇത്ര ക്രിസ്റ്റൽ ക്ലിയറായി മൊഴി നൽകിയെന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ജാക്കിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള ചാരിറ്റി ഓർഗനൈസേഷനിലെ അംഗങ്ങളാണ് ജാക്ക് നിരപരാധിയാണെന്ന് തുടർച്ചയായി വാദിച്ചത്. അതിനവർ ഒരു കാരണം പറയുന്നുണ്ട്. ഏത് കുറ്റവും സ്വയം ഏറ്റെടുക്കുന്ന പ്രകൃതമാണ് ജാക്കിൻ്റേത്. നീയല്ലേ അത് ചെയ്തത് എന്ന് ചോദിച്ചാൽ അതേ എന്നായിരിക്കും അവന്റെ മറുപടി. ഒരു ദിവസം ജാക്ക് കാർമൻ ഉൾപ്പെടെ ധാരാളം ഇൻമേറ്റ്സ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ബോയിലർ ആരോ നശിപ്പിച്ചു. അത് ജാക്കല്ല ചെയ്തത് എന്ന് എല്ലാ ജീവനക്കാർക്കും അറിയാം. എന്നാൽ അത് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ജാക്ക് കുറ്റം ഏറ്റെടുത്തു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ജാക്ക് കാർമന് ഒരു കൊലപാതകം നടത്തിയെന്ന് സമ്മതിച്ചാലുള്ള അനന്തരഫലങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണയുണ്ടാവില്ല എന്നും അത്തരത്തിൽ നടത്തിയ ഒരു കുറ്റസമ്മതമായിരിക്കും അത് എന്നുമായിരുന്നു പ്രധാന വാദം. ജാക്ക് കാർമൻ അല്ല എങ്കിൽ യഥാർത്ഥ കില്ലർ ആരായിരിക്കും? ഈ കേസിന്റെ സെക്കൻഡ് പാർട്ടിൽ അതിന് ഉത്തരമുണ്ടാവും. നാളെ എട്ട് എട്ടാവും വരെ കാത്തിരിക്കൂ.